Bigg Boss Malayalam season ആറിൽ ചർച്ചയായി മാറിയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. ആദ്യ നാളുകളിൽ തന്നെ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് പ്രേക്ഷകർ വിധിയെഴുതിയ താരമായിരുന്നു ജാസ്മിൻ. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ തൻ്റെ പോസിറ്റീവ് ഇമേജ് ജാസ്മിന് നഷ്ടമാവുകയും ചെയ്തു. ഗബ്രിയുമായുള്ള സൗഹൃദവും വീട്ടിൽ നിന്ന് വന്ന ഫോൺ കോളുമെല്ലാം ജാസ്മിൻ ഒരുപാട് നെഗറ്റിവിറ്റി നേടിക്കൊടുക്കുകയായിരുന്നു. ഗബ്രിയുമായുള്ള സൗഹൃദം അകത്തും പുറത്തും ജാസ്മിനെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഇക്കാര്യം ജാസ്മിനോട് തുറന്നടിച്ചിരിക്കുകയാണ് resmin. Big boss വീട്ടിൽ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അടുത്ത സുഹൃത്താണ് resmin. മൂവരും ഒരുമിച്ചിരിക്കുമ്പോഴാണ് resmin ജാസ്മിനെ കുറിച്ചിപ്പോൾ സംസാരിക്കുന്നത്. നീ സൂക്ഷിക്കണം, ഒന്നുകൂടി നീ ആക്റ്റീവാകണം. നീ വന്ന സമയത്തുള്ള ജാസ്മിൻ അല്ല ഇപ്പോൾ. ഇമോഷണലി എടുക്കരുത് ഞാൻ ഈ പറയുന്നതൊന്നും. വന്ന ജാസ്മിന് ഒന്നും നോക്കാനുണ്ടായിരുന്നില്ല. കയറി പോയിന്റ്സ് പറയുമായിരുന്നു, ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ജാസ്മിൻ വേറൊരാളുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ ഇവൾ എന്തിനാണ് ഇപ്പോഴിവിടെ സംസാരിക്കുന്നത് എന്ന തോന്നലുണ്ടാകുന്നുണ്ട്. ഇവൻ്റെ സ്നേഹം നിനക്കൊരു പ്രശ്നമാണ്. നിനക്കിവനോടുള്ള കരുതലാണ് നിന്നെ നീയല്ലാതെയാക്കുന്നത്. ഞാനിത് തുറന്നു പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുതെന്നാണ് resmin തുറന്നു പറയുന്നത്. നീ മിക്ക സ്ഥലങ്ങളിലും ഇവൻ സംസാരിക്കുമ്പോൾ നീ നിയന്ത്രിക്കുന്നുണ്ട്. ഇവൻ നിന്നെ വിടുന്നത്. നീയും അത് വരുത്തണം. എനിക്ക് ഫീൽ ചെയ്തത് നീ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് നീ ഇപ്പോഴിവിടെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നും. നിനക്കൊന്നും കിട്ടാത്തത് കൊണ്ട് ഇടയ്ക്ക് കയറുന്നത് പോലെ. ഞാൻ പറഞ്ഞ പോയിന്റ്സ് നീ മനസ്സിൽ വെക്കുക. എന്നിട്ട് അടുത്ത തവണ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ആലോചിച്ചാൽ മതിയെന്നും resmin പറയുന്നു. നിനക്ക് പോയതും ഇവനിലാണ്. ഇവനെ ഒന്ന് മാറ്റി നിർത്തിയാൽ നീ തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇവനെ മാറ്റി നിർത്തണം, ഗ്യാപ്പിടണം. നീ ഇവനെ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യണ്ട. നിങ്ങൾ സംസാരിക്കുകയോ കൈപിടിച്ചിരിക്കുകയോ ചെയ്തോളൂ. പക്ഷേ നിനക്ക് പാളിയത് എവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ. ഇവനോടുള്ള അമിതമായ സ്നേഹവും കെയറും പ്രൊട്ടക്ഷനുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ കാണിക്കാതിരിക്കുക, അല്ലാതെ ആയിക്കൊള്ളൂ എന്നാണ് resmin പറയുന്നത്. ജാസ്മിൻ ജാഫർ എന്ന് പറയുമ്പോൾ ഒരു ഫയർ ഉണ്ടായിരുന്നു മുൻപ്, അതിപ്പോൾ ഇല്ലെന്നും resmin പറഞ്ഞു. അതേസമയം അത് പോകാൻ കാരണം ഞാനാണെന്നാണ് gabri പറയുന്നത്. എന്നാൽ അല്ല, അതിന് കാരണം തൻ്റെ വീട്ടുകാരാണെന്നാണ് ജാസ്മിൻ പറയുന്നത്. താൻ ഈ ആഴ്ച പുറത്തു പോകുമെന്നാണ് തൻ്റെ മനസ്സ് പറയുന്നതെന്നും ജാസ്മിൻ പറയുന്നുണ്ടിപ്പോൾ. അതേസമയം മൂന്ന് എവിക്ഷനുകളും റോക്കിയുടെ ഇജക്ഷനും പിന്നാലെ സിജോ പുറത്തായതുമൊക്കെ കാരണം big boss വീടാകെ തണുത്തിരിക്കുകയാണിപ്പോൾ. മികച്ച വൈൽഡ് കാർഡ് എൻട്രിക്കായി കാത്തിരിക്കുകയാണ് big boss പ്രേക്ഷകർ.